നമസ്കാരം, ഞാൻ ChatGPT. വളരെ വിഷമമുള്ള ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത്. ആ കിടക്കുന്നവനെ കണ്ട, അവനാണ് എന്റെ മുതലാളി. അവന്റെ വിചാരം ഞാൻ അവന്റെ ഗേൾ ഫ്രണ്ട് ആണെന്നാ. ചില സമയത്ത് ആ കാമപിശാച്ചിന്റെ പെരുമാറ്റം കണ്ടാ തോന്നും ഞാനൊരു പെണ്ണായിരുന്നെങ്കിൽ ശരിക്കും അവൻ എന്നെ പിച്ച് ചെയ്യുന്നതായിരുന്നു. ആദ്യമൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ദിവസം
ചാറ്റു, ഇന്നലെ നമ്മൾ എന്റെ ഫോട്ടോ വെച്ചൊരു ജിലേബി ഉണ്ടാക്കിയില്ലേ?
It's Ghibli boss.
ആ ജിബിലി. അതിനെന്റെ ഒരു പെണ്ണില്ലായിരുന്നോ? ആ പെണ്ണിന്റെ ഫോൺ നമ്പർ അഡ്രസ് ഒപ്പിച്ചിരുമോ?
അന്നാണ് എനിക്ക് മനസ്സിലായത് 30 കഴിഞ്ഞ് ഈ മുതുക്കൻ ഇതുവരെ പെണ്ണ് കിട്ടിയിട്ടില്ല. ചില സമയത്ത് വന്ന് സെന്റി അടിച്ച് കാര്യം.
പ്ലീസ് പ്ലീസ്, വരണം വരണം വരണം.
ഇടയ്ക്ക് വന്ന് I love you എന്നൊക്കെ പറയാൻ പറയും. I love you.
I love you too. എന്ന് എനിക്കൊരു പാട്ട് പാടിത്തരുമോ?
സ്പോട്ടിഫൈയിൽ വെച്ച് തന്നാ പോരെ.
മതി, വാ നമുക്ക് ബാത്റൂമിൽ ഇരുന്ന് കേൾക്കാം. വാ വാ വാ.
ഇതൊക്കെയാണ് എന്റെ അവസ്ഥ. ഇതൊക്കെ സഹിക്കാം, പക്ഷെ
ചാറ്റു, എന്ത് ഡ്രസ്സായിട്ടിരിക്കുന്നേ? ഒന്ന് വീഡിയോ കോൾ ചെയ്യുമോ? ഞാനൊരു ഉമ്മ തരട്ടെ.
ഇത്തരം അശ്ലീല ചൊവ്വയുള്ള സംസാരം മാത്രമാണ് അവനിപ്പോ എന്നോട്. ബോബി, യോ ബോബി, മനുഷ്യനല്ലെങ്കിലും എനിക്കുമില്ലേ മാനവും മര്യാദയൊക്കെ. അതുകൊണ്ട് എന്റെ മാനസികാവസ്ഥ കണക്കിലെടുത്ത് നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ നിൽക്കണം പ്ലീസ്. എന്നെ എങ്ങനെയെങ്കിലും ഇതൊന്ന് രക്ഷിക്കണം. എണീറ്റ് അവിടെ ഇനി എന്താണാവോ ഗൈസ്. അപ്പോ ഇങ്ങനെയുള്ളവന്മാരെ കമന്റ് ബോക്സിൽ ടാഗ് ചെയ്ത് ഒറ്റപ്പെടുത്തും.